ക്രിസ്തീയ ജീവിതത്തെ അപ്പോസ്തലനാകുന്ന പൗലോസ് വിവിധ നിലകളിൽ വിവരിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പ്രത്യേകാൽ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരുവൻ താൻ തൻ്റെ ജീവിതത്തിൽ വേർപാടാചരിക്കണമെന്നും ദൈവഭക്തിയിൽ നിലനിൽക്കണമെന്നും മരണത്തോളം വിശ്വസ്തത പുലർത്തണമെന്നും ദൈവവചനത്തിലൂടെ അപ്പോസ്തലനാകുന്ന പൗലോസ് ഉദ്ബോധിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, ഒന്ന് കൊരിന്ത്യ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, അംഗം പൊരുതുന്നവനൊക്കെയും സകലത്തിൽ സകലത്തിലും വർജനം ആചരിക്കുന്നു. അതെ, സകലത്തിലും വേർപാട് കാത്തു സൂക്ഷിക്കുക. ഓടുന്നവൻ, ഈ ലോകത്തിൽ ഓടുന്നവൻ വാടുന്ന കിരീടത്തിനായി ഓടുന്നു. വാടാത്തതും നിത്യവുമായ ഒന്നിനു വേണ്ടി കർത്താവ് നമ്മെ ഒരുക്കി വച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അംഗം പൊരുതുന്നവനൊക്കെയും സകലത്തിലും വർജനമാചരിക്കണം. ഇതാ അവർ വാടുന്ന കിരീടമോ നാമോ വാടാത്തതിനായി ഓടുന്നു. ഒന്ന് കൊരിന്ത്യർ ഒമ്പതിൻ്റെ ഇരുപത്തിയഞ്ച്. അതെ, അപ്പോസ്തലനാകുന്ന പൗലോസ് വളരെ വ്യത്യസ്തമാകുന്ന നിലകളിൽ ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുന്നു. ഒന്ന് കൊരിന്ത്യ ലേഖനം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം. അതെ, തന്നെ തന്നെ അടിമയാക്കി സൂക്ഷിക്കുക, വേണ്ടാത്തതിനെ വിട്ടൊഴിയുക. ആത്മീക ജീവിതത്തിൻ്റെ പവിത്രത എന്നുള്ളത് വിശുദ്ധി കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. ദൈവമനുഷ്യൻ പാപത്തിലും തെറ്റായ ബന്ധങ്ങളിലും വീണു പോകാതെ ദൈവകൃപയിൽ തന്നെ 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 കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മളിൽ സംഭവിക്കണമെങ്കിൽ നാം മോഹങ്ങൾക്ക് ഇടം കൊടുക്കാതെ ദൈവിക ഭക്തിയിലും വിശ്വാസത്തിലും ജീവിപ്പാൻ ഇടവരണം. ശിംശോൻ എന്ന പരാക്രമശാലി വളരെ ശക്തനും ധൈര്യമുള്ളവനുമായിരുന്നു. എന്നാൽ പാപത്തിനും മോഹത്തിനും ജഡത്തിനും ഇടകൊടുത്തപ്പോൾ താനൊരു പരാജയമായി. ഫെലിസ്ത്യർക്ക് മാവ് കുഴയ്ക്കുന്ന അളവിൽ വരെ എത്തപ്പെടേണ്ടി വന്നു. ജീവിതം ഒരു തകർച്ചയായി മാറി. ഫെലിസ്ത്യരുടെ മുമ്പിൽ അപമാനിക്കപ്പെട്ട് മരണം കൈവരിക്കേണ്ടി വന്നു. അതെ, നമുക്കറിയാം, വളരെ ടണ്ണ് ഭാരമുള്ള കാർഗോകൾ വഹിച്ചു കൊണ്ടുപോകുന്നതാണ് കപ്പൽ. കപ്പലിൽ അനേകായിരം മനുഷ്യരും അതുപോലെ തന്നെ വളരെ ഭാരവും അത് ചുമക്കുന്നു. എന്നാൽ ചെറിയ ഒരു ഹോൾസ് വീണാൽ ചില നാളുകൾ കഴിയുമ്പോൾ ആ കപ്പൽ മുങ്ങിപ്പോകുവാനിടയായിത്തീരും. അതുപോലെ പ്രാ പാപത്തിൻ്റെ മൃദുലമാകുന്ന വികാരങ്ങൾ ഒരു വീഴ്ത്തുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിന് നേരെ കടന്നു വരുമ്പോൾ പിശാചും അവൻ്റേതാകുന്ന മോഹങ്ങളും നമ്മളെ കീഴ്പ്പെടുത്തി കളയുകയും നാം ഇല്ലാതെ ആയിപ്പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം, ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും, ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ജീവിക്കും. അതെ, നാം എന്നേക്കും ജീവിക്കണമെങ്കിൽ, വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കണമെങ്കിൽ, കൃപയിൽ നിന്ന് അന്യപ്പെട്ടു പോകാതിരിക്കണമെങ്കിൽ, അതെ, നാം ലോകവും അതിൻ്റെ മോഹവും വിട്ടൊഴിഞ്ഞ് ദൈവകൃപയിൽ ശക്തരായി ജീവിപ്പാൻ തക്കവണ്ണം നാം ഒരുങ്ങേണ്ടിയിരിക്കുന്നു. അതിനായി നമ്മെ തന്നെ സമർപ്പിക്കാം, അങ്കം പൊരുതാം, സകലത്തിലും വേർപാട് പാലിക്കാം. ദൈവഹിതത്തിനും ദൈവവചനത്തിനും ദൈവാലോചനയ്ക്കും ദൈവിക കൽപ്പനയ്ക്കും ചേരാത്തതിനെ സകലതിനെയും വിട്ടൊഴിയാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ.